കരിമീൻ ഒരു വ്യത്യസ്ത രീതിയിൽ എങ്ങനെ പൊള്ളിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ ഉപ്പ്, അര നാരങ്ങ നീര്, അര ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. കരിമീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. മീൻ പൊള്ളിച്ചെടുക്കാനായിട്ടൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഒരു വശം വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മീൻ മറിച്ചിട്ട് കൊടുക്കുക. മീൻ ഷാലോ ഫ്രൈ ആയി നമുക്കിത് ഓഫ് ചെയ്യാം. ഷാലോ ഫ്രൈ ചെയ്തെടുത്ത കരിമീൻ്റെ മാംസവും മുള്ളും സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്തെടുത്ത മുള്ള് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടത് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചെടുത്ത മീൻ മുള്ളിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടത് മിക്സാക്കുക. അരിപ്പയിലേക്ക് അരിച്ചെടുക്കുക. ബാക്കി വന്ന മുള്ളിലേക്ക് കുറച്ചുകൂടെ പാല് ചേർത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് ഒന്നുകൂടി അരിച്ചെടുക്കാം. അരിച്ചു വെച്ച മീൻ സ്റ്റോക്ക് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലിടുക.
തിള വന്നു കഴിയുമ്പോൾ ഇളക്കി കൊടുക്കണം. മീൻ സ്റ്റോക്കിലേക്ക് കാൽ ടീസ്പൂൺ ഡ്രൈ മാങ്കോ പൗഡർ, കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ച മീനിന്റെ പീസ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി നന്നായി യോജിപ്പിക്കുക. ക്രീമിലേക്ക് മീനിന്റെ മാംസം ചേർത്ത് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കരിമീൻ ഒരു വ്യത്യസ്ത രീതിയിൽ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി. ലേഡി സൂപ്പർസ്റ്റാർ മഞ്ജു വാര്യർക്കും കൊച്ചു കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാവുന്ന കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.